നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ഒക്ടോബർ 28 ചൊവ്വാഴ്ചയാണ്. ഞാൻ പറയാൻ പോകുന്നത് നാളെ, അതായത് ഒക്ടോബർ 29 ബുധനാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില അത്ഭുതകരമായ മാറ്റങ്ങളെക്കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഒക്ടോബർ 18-ന് ദേവഗുരുവായ വ്യാഴം രാശി മാറി. ഒക്ടോബർ 20-ന് നമ്മൾ ദീപാവലി ആഘോഷിച്ചു. ഒക്ടോബർ 27-ന് സ്കന്ദഷഷ്ഠി കഴിഞ്ഞു. ഇത്രയും വലിയ നല്ല കാര്യങ്ങൾ ഒരുമിച്ച് വന്നതിൻ്റെ ഒരു വലിയ പോസിറ്റീവ് എനർജി, അതായത് ഒരു നല്ല ശക്തി ഇപ്പോൾ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ നല്ല ശക്തി നാളെ ഒക്ടോബർ 29 മുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ശരിക്കും പ്രവർത്തിച്ചു തുടങ്ങും. പ്രത്യേകിച്ചും ഞാനീ പറയാൻ പോകുന്ന 10 നക്ഷത്രജാതകരുടെ ജീവിതത്തിലേക്ക് ഒരു അത്ഭുതകരമായ ഭാഗ്യവുമായി ഇത് തേടി വരാൻ പോകുന്നു. ആ ഭാഗ്യ നക്ഷത്രജാതകർ, ആ 10 ഭാഗ്യ നക്ഷത്രജാതകർ ആരെല്ലാമാണെന്നും എന്തൊക്കെ നല്ല കാര്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നതെന്നും നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് ഒരുപക്ഷെ കാരണമായേക്കാം. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും വന്നു ചേരുന്ന ആ 10 ഭാഗ്യശാലികൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് ഓരോരുത്തരായി പരിശോധിക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് നമുക്കൊക്കെ പ്രിയപ്പെട്ട അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇതൊരു പുതിയ തുടക്കങ്ങളുടെ സമയമാണ്. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. നിങ്ങൾ ഒരുപാട് നാളായി ഒരു ലോണിന് വേണ്ടി ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു പേപ്പർ ശരിയാകാൻ വേണ്ടി നടക്കുന്നു. പക്ഷേ എല്ലാം തടസ്സപ്പെട്ടു കിടക്കുകയാണെന്ന് കരുതുക. ഈ ഒക്ടോബർ 29 മുതൽ ആ തടസ്സങ്ങളൊക്കെ അത്ഭുതകരമായി മാറും. ആരോ നിങ്ങളെ വിളിച്ച് അത് ശരിയായിട്ടുണ്ട് എന്ന് പറയും.
അടഞ്ഞു കിടന്ന ഒരു വാതിൽ തുറന്നു കിട്ടുന്ന പോലെയായിരിക്കും അത്. നിങ്ങളുടെ ജീവിതം മാറിമറിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നടന്നു കിട്ടും. ഒരുപക്ഷെ വിദേശവാസമാകാം, അല്ലെങ്കിൽ ഒരു ജോലിയുടെ കാര്യമാകാം, അതുമല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലുമൊക്കെ സംഭവങ്ങളാവാം. ഏതായാലും അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. രണ്ടാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകരെ തേടി വരുന്നത് പണമാണ്, അതായത് സാമ്പത്തികമായ ഭാഗ്യമാണ്. നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു ചെറിയ തുക നിങ്ങളുടെ കയ്യിൽ വരും. ഒരുപക്ഷെ നിങ്ങൾ പണ്ടാർക്കെങ്കിലും കടം കൊടുത്തത് അവർ തിരികെ തരാം, അല്ലെങ്കിൽ ഓഫീസിൽ നിന്നും ഒരു ചെറിയ ബോണസ് കിട്ടാം. പണം വരുന്ന ഒരു വഴി നിങ്ങൾക്കായി തുറക്കപ്പെടും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. മൂന്നാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. നിങ്ങളുടെ തലവര തെളിയുന്ന സമയമാണ്. അതായത് ബുദ്ധിപരമായി വലിയ നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകും. നിങ്ങളെ കുഴപ്പിച്ചിരുന്ന ഒരു വലിയ പ്രശ്നം, അത് വീട്ടിലായാലും ജോലിസ്ഥലത്തായാലും, അത് ഇങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്ന് പെട്ടെന്ന് നിങ്ങൾക്കൊരു ചിന്ത തോന്നും, അല്ലെങ്കിൽ ബുദ്ധി തോന്നും. ആ ഒരൊറ്റ ചിന്ത കൊണ്ട് നിങ്ങളുടെ വലിയൊരു ടെൻഷൻ ഇല്ലാതാകുന്ന സമയമാണ്. തീർച്ചയായും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് ഇത് ദൈവത്തിൻ്റെ സഹായം കിട്ടുന്ന സമയമാണ്. നിങ്ങൾ ഒരു അത്യാവശ്യ കാര്യത്തിനായി ബസ് കാത്തു നിൽക്കുന്നു, പക്ഷേ ബസ് വരുന്നില്ല. നിങ്ങൾ വൈകുകയാണ്. പെട്ടെന്ന് നിങ്ങളുടെ ഒരു സുഹൃത്ത് അതുവഴി ഒരു വണ്ടിയിൽ വരുന്നു, നിങ്ങൾക്ക് ലിഫ്റ്റ് തരുന്നു. ഇങ്ങനെയുള്ള ചെറിയ എന്നാൽ അത്ഭുതകരമായ സഹായങ്ങൾ നിങ്ങളെ തേടി വരും. അതായത് നിങ്ങളുടെ ജീവിതം മാറി മറിയും. സഹായങ്ങൾ പല ഭാഗത്തുനിന്നായി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അഞ്ചാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് മകം നക്ഷത്രമാണ്. ആളുകൾ നിങ്ങളെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന സമയമാണിത്. നിങ്ങൾ വീട്ടിൽ ഒരു നല്ല കറി വച്ചാൽ ഇത് നന്നായിട്ടുണ്ട് എന്ന് എല്ലാവരും നിങ്ങളെ പുകഴ്ത്തും. അല്ലെങ്കിൽ ഓഫീസിൽ നിങ്ങൾ ചെയ്ത ഒരു ചെറിയ കാര്യത്തിന് നിങ്ങളുടെ ബോസ് വെരി ഗുഡ് എന്ന് പറയും. ഈ ചെറിയ അംഗീകാരം നിങ്ങൾക്ക് വലിയ സന്തോഷം തരും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ചില വലിയ അത്ഭുതങ്ങളും നടന്നേക്കും ഈ ഒരു സമയം. ഏതായാലും നിങ്ങളുടെ ഏറ്റവും നല്ല സമയമാണ്. മകനക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയം. ആറാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്.
ഒരുപാട് നാളായി കാണാതിരുന്ന ഒരു സുഹൃത്തിനെ നിങ്ങൾ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടും. അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം ഇഷ്ടപ്പെട്ട ഒരു ഭക്ഷണം കഴിക്കാൻ പുറത്തു പോകാൻ സാധിക്കും. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ചെറിയ സമ്മാനം ആരെങ്കിലും കൊണ്ടുവന്നു തരാം. ഇങ്ങനെ മനസ്സ് നിറയുന്ന ഒരുപാട് നിമിഷങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ഒരുപക്ഷേ നിങ്ങളുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ഒരു നല്ല സുഹൃത്ത് നിങ്ങളെ തേടി വരുന്നത് തന്നെയാകാം. ഏഴാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. പുതിയ വാതിലുകളും പുതിയ അവസരങ്ങളും നിങ്ങളെ തേടി വരും. നിങ്ങൾ പരിചയപ്പെടുന്ന ഒരു പുതിയ ആൾ നിങ്ങൾക്കൊരു പുതിയ ജോലിക്ക് വേണ്ടിയുള്ള സഹായം ചെയ്തു തരാം. അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഇങ്ങനെയൊരു വഴി കൂടി ഉണ്ടല്ലേ എന്ന് നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു പുതിയ വഴി നിങ്ങൾ കണ്ടെത്തും. ഏതായാലും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്ന സമയം. അടുത്ത നക്ഷത്രം എല്ലാവർക്കും പ്രിയപ്പെട്ട വിശാഖ നക്ഷത്രം തന്നെയാണ്. നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച വലിയ കാര്യങ്ങൾ നടക്കാൻ പോകുന്ന സമയമാണിത്. നിങ്ങൾ സ്വന്തമായി ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക. അതിനുവേണ്ടിയുള്ള ലോണിൻ്റെ കാര്യം ശരിയാകും. അല്ലെങ്കിൽ സ്ഥലം വാങ്ങാനുള്ള തടസ്സങ്ങൾ മാറും. വലിയ സ്വപ്നങ്ങൾ നടക്കുന്നതിൻ്റെ ഒരു തുടക്കം നിങ്ങൾ ഈ ദിവസങ്ങളിൽ കാണും. ഒൻപതാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. നിങ്ങളെ അലട്ടിയിരുന്ന പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ആശ്വാസം കിട്ടും. നിങ്ങളെ അലട്ടിയിരുന്ന ഒരു ചെറിയ ആരോഗ്യ പ്രശ്നം, അതിന് നിങ്ങൾ കഴിക്കുന്ന മരുന്ന് ഫലിച്ചു തുടങ്ങും. അല്ലെങ്കിൽ കുടുംബത്തിലുണ്ടായിരുന്ന ഒരു ചെറിയ വഴക്ക് സംസാരിച്ച് തീർക്കാൻ സാധിക്കും. മനസ്സിന് ഒരു വലിയ സമാധാനം കിട്ടുന്ന സമയമാണ്. പത്താമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. നിങ്ങളുടെ മനസ്സ് പറയുന്നത് കേൾക്കുന്നത് വഴി നിങ്ങൾക്ക് അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങൾ ഒരിടത്തേക്ക് പോകാൻ തുടങ്ങുന്നു. പക്ഷേ നിങ്ങളുടെ മനസ്സ് പറയുന്നു ഇപ്പോൾ പോകണ്ട, കുറച്ച് കഴിഞ്ഞ് പോകാം എന്ന്. നിങ്ങളത് കേട്ട് യാത്ര മാറ്റിവെക്കുന്നു. കുറച്ച് കഴിഞ്ഞ് അറിയുന്നു ആ സമയത്ത് പോയിരുന്നെങ്കിൽ വലിയൊരു ബ്ലോക്കിൽ പെടുമായിരുന്നു എന്ന്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ രക്ഷിക്കും. ഇതൊരു ചെറിയ ഉദാഹരണമാണ്. ഇതുപോലെ അപ്രതീക്ഷിതമായ ചില നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ നക്ഷത്രം ഞാൻ ഈ പറഞ്ഞ 10 നക്ഷത്രജാതകരിൽ ഉണ്ടോ? അപ്പോൾ ഭരണി, അശ്വതി, തിരുവാതിര പുണർതം, മകം പൂരം, ചോതി, വിശാഖം, ചതയം, രേവതി എന്നീ 10 നക്ഷത്രജാതകർക്ക് ഒക്ടോബർ 29 മുതൽ അത്ഭുതകരമായ ഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കുകയാണ്. ഇനി ഒരുപക്ഷേ നിങ്ങളുടെ നക്ഷത്രം ഞാൻ ഈ പറഞ്ഞ ലിസ്റ്റിൽ ഇല്ല എന്ന് വരാം. അതോർത്ത് ഒട്ടും വിഷമിക്കണ്ട. ഇതൊരു പൊതുവായ ഫലമാണ്.
വ്യാഴവും മറ്റു ഗ്രഹങ്ങളും അനുകൂലമായ ഈ സമയത്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും നല്ല വാർത്തകൾ വരാം. നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഈ ദിവസങ്ങളിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപും നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് നടന്നതായി മനസ്സിൽ കണ്ട് പ്രപഞ്ചശക്തിയോട് ആത്മാർത്ഥമായി നന്ദി പറയുക. വിശ്വാസമാണ് എല്ലാത്തിലും വലുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് എനർജി തന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് താഴെ കമൻറ്റ് ബോക്സിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ സന്തോഷ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലുള്ള നല്ല വീഡിയോകൾ ഇനിയും കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി, നമസ്കാരം.